Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
Thrithala Chathannoor ASAP community skill പാർക്കിൽ നടത്തി വന്നിരുന്ന സൗജന്യ ജൂട്ട് ബാഗ് നിർമ്മാണ പരിശീലനം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് ജൂട്ട് ബാഗുകളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
ചാത്തന്നൂർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിന്റെ സഹകരണത്തോടെയാണ് ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വീട്ടമ്മമാർക്കായി ജൂട്ട് ബാഗ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. രണ്ടാഴ്ചകാലം നീണ്ടുനിന്ന പരിശീലന പരിപാടി സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് ജൂട്ട് ബാഗുകളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് ഈ സ്ത്രീകൾക്ക് ലോൺ കൊടുക്കുക? ഞാനൊക്കെ 2000-ൽ ഒന്ന് ലോൺ എടുക്കാൻ പോയപ്പോൾ എത്ര വട്ടം കയറി ഇറങ്ങിയിരിക്കുന്ന ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ, അപ്പൊ എൻ്റെ ഒരു ഇച്ഛാശക്തിയായിരുന്നു, ഒരിക്കലും ഞാൻ പിന്നോട്ട് വെക്കില്ല. അങ്ങനെ ആ ഇച്ഛാശക്തി കൊണ്ടാണ് ഞാൻ ഇന്ന് വളർന്ന് വളർന്ന് ഓരോ സംരംഭകയായിട്ട് മാറാൻ സാധിച്ചത്. ജൂട്ട് ബാഗ് നല്ല ഒരു മാർക്കറ്റിംഗ് സംവിധാനത്തിലൂടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫാഷനായിട്ട് വരുന്നത് ജൂട്ട് ബാഗിന്റെയാണ്. മറ്റേ തുണികൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം നടത്തുമ്പോൾ നമുക്ക് ഈ ജൂട്ട് ബാഗും തുണി ബാഗും ഒക്കെ ഇതിന് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ പല ഡിസൈനുകൾ നമുക്ക് ചെയ്യാം. അതിന് ഡെക്കറേഷൻ ചെയ്തിട്ടും ഒക്കെ നമുക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റിലേക്ക് ഇറക്കുന്നതിന് രീതിയിലേക്ക് എത്താം. മാർക്കറ്റ് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അതാണ് എല്ലാ സംരംഭകരുടെ ഒരു വിഷമം. മാർക്കറ്റിംഗ് ആണ് ബുദ്ധിമുട്ട്. പക്ഷെ മാർക്കറ്റിംഗ് ഉണ്ടാവുന്നതിന് വേണ്ടി നിരവധി സ്ഥലങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്കൊരു ഐഡന്റിറ്റി വേണം. ആ ഐഡന്റിറ്റി നിങ്ങളുടെ പ്രദർശനത്തിലൂടെ വിവിധ മേഖലകളിലേക്ക് അത് വ്യാപിപ്പിക്കണം. എന്നാൽ മാത്രമാണ് അവിടുന്ന് നമുക്ക് ഓർഡർ ലഭിക്കുകയുള്ളൂ. ഏറ്റവും നല്ല വർക്കിനും നല്ല സാധനത്തിനും ഓർഡർ ഇഷ്ടം പോലെ കിട്ടും. പിന്നീട് ക്യാൻവാസ് ചെയ്യാൻ പോകുന്നതാണ് നമ്മുടെ ബാങ്കുകളായാലും മറ്റ് ജനറൽ ബോഡികളൊക്കെ നടക്കും. ഇപ്പൊ നമ്മുടെ കോപ്പറേറ്റീവ്, ഞാനൊക്കെ ആയിരക്കണക്കിന് ബാഗുകൾ കൊടുക്കണം.
പരിശീലക ജയാമ ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് അംഗം പ്രേമ, ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ ബി ശ്രീധരൻ, ശ്രീരാം, ശില്പ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. 25-ഓളം വീട്ടമ്മമാരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്.
ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ ഈ സമൂഹത്തിലെ താഴെ തട്ടിലുള്ളവരാണ്. അവരൊക്കെ ജീവിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം ഇങ്ങനത്തെ ട്രെയിനിങ് സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. പല ജില്ലകളിലും കേരളത്തിലെ 14 ജില്ലകളിൽ ഇങ്ങനത്തെ ട്രെയിനിങ് സ്ഥാപനങ്ങളുണ്ട്. ഇന്ത്യ ഒട്ടാകെ 596 ട്രെയിനിങ് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ മെയിൻ ഉദ്ദേശം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ട് BPL candidates, അതായത് ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് ആവശ്യമായ വരുമാനമില്ല. അപ്പോൾ ഈ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ ഈ BPL നിന്നും APL-ലേക്ക് കൊണ്ടുവരാൻ, അതായത് ഈ BPL കാൻഡിഡേറ്റ്സിനെ APL-ലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗ്രാമവികസന മന്ത്രാലയം ഇങ്ങനെ ഒരു ട്രെയിനിങ് സ്ഥാപനം തുടങ്ങിയത്.